ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ മുത്തശ്ശി വരുണിന്റെ അച്ഛനോട് ചോദിക്കുന്നുണ്ട്, നിന്നെ ആരാണ് ഉപദ്രവിച്ചതെന്ന് നിനക്ക് ചെറിയ ഓർമ്മയെങ്കിലും കിട്ടുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. വരുണിന്റെ അച്ഛനപ്പോൾ പറയുന്നുണ്ട്, എനിക്കതിനെക്കുറിച്ചൊരു ഓർമ്മയുമില്ലെന്നൊക്കെ. പിന്നീട് മുത്തശ്ശിയാണെങ്കിൽ കണിമംഗലത്ത് പൂജ നടത്താൻ തീരുമാനിക്കുകയാണ്. തിരുമേനി പറഞ്ഞതുപോലെ വരുണിന്റെ ദോഷങ്ങളെല്ലാം മാറാൻ വേണ്ടി പൂജ നടത്താൻ ശ്രമിക്കുകയാണ്. പൂജയ്ക്ക് വരുൺ താലി കെട്ടിയ പെൺകുട്ടി തന്നെ വേണമെന്ന് പൂജാരി പറഞ്ഞിട്ടുണ്ടായിരുന്നു. വരുണിന്റെ ആവശ്യപ്രകാരം മുത്തശ്ശി രാധികയും ഈ പൂജയിൽ കൂട്ടാൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. വരുണിന്റെ മുന്നിൽ വെച്ച് തന്നെ മുത്തശ്ശി ദേവനാരായണൻ തിരുമേനിയെ ഫോൺ ചെയ്യുന്നുണ്ട്. തിരുമേനിയോട് കണിമംഗലത്ത് നടത്തേണ്ട പൂജയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശി തിരുമേനിയോട് പറയുന്നുണ്ട്, ഇവിടുത്തെ പൂജ കാര്യങ്ങളൊക്കെ നോക്കി നടത്താൻ ഞങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടത്തില്ല, അതിനൊക്കെയാണെങ്കിൽ രാധികയ്ക്ക് പറ്റുമല്ലോ, അവളെ കൂടെ കൊണ്ടുവരണമെന്ന് പറയുന്നുണ്ട്. വരുണിന്റെ മുത്തശ്ശി അങ്ങനെ പറഞ്ഞത് കൊണ്ട് ദേവനാരായണൻ തിരുമേനിയും യശോദയും കണിമംഗലത്തേക്ക് വരുമ്പോൾ രാധികയും കൂട്ടിയിട്ടാണ് വരുന്നത്. രാധിക കണിമംഗലത്തിലേക്ക് വരുന്നത് കാണുമ്പോൾ പ്രിയങ്കയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. പ്രിയങ്ക വരുണിനെ ശ്രദ്ധിക്കുമ്പോൾ വരുണാണെങ്കിൽ രാധികയെ കണ്ടിട്ട് ഒരുപാട് സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പ്രിയങ്ക അപ്പോൾ വരുണിനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.